Hi friends, BSC nursing പ്രവേശന പരീക്ഷ ജൂൺ 15-നകം നടത്തണം. BSC nursing കോഴ്സിലെ 2024-25 പ്രവേശന പരീക്ഷ, അതായത് അടുത്ത അക്കാഡമിക് ഇയറിൽ പ്രവേശന പരീക്ഷ ജൂൺ 15-നകം നടത്തണമെന്ന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ നിർദ്ദേശിച്ചു. BSC nursing പ്രവേശനത്തിനുള്ള സമയക്രമത്തിലാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകളുടെ കോമൺ എൻട്രൻസ് സെൽ അഥവാ സർവകലാശാലകൾ നടത്തുന്ന പൊതുപ്രവേശന പരീക്ഷ വഴിയായിരിക്കും പ്രവേശനം. അക്കാദമിക് സെഷൻ ഓഗസ്റ്റ് 1-ന് തുടങ്ങണമെന്നും പ്രവേശനം സെപ്റ്റംബർ 30-നകം പൂർത്തിയാക്കണമെന്നും കൗൺസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് www.indiannursingcouncil.org, www.indiannursingcouncil.org എന്ന വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. എന്തായാലും അടുത്ത അക്കാദമിക് ഇയറിൽ നഴ്സിംഗിന്, BSc നഴ്സിംഗിന് പ്രവേശന പരീക്ഷയുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലായിരുന്നു. അതിൻ്റെ പ്രവേശന പരീക്ഷ നടത്തുന്ന ഡേറ്റാണ് പറഞ്ഞത്. ജൂൺ 15-നകം നടത്തിയിരിക്കണം, ജൂൺ 15-നുള്ളിൽ നടത്തിയിരിക്കണമെന്നും അതോടൊപ്പം സെഷൻ ഓരോ അലോട്ട്മെൻറ്റുകൾ സെപ്റ്റംബർ 30-നകം പൂർത്തിയാക്കണമെന്നും അക്കാദമിക് സെഷൻ ഓഗസ്റ്റ് 1-ന് തുടങ്ങണമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കൃത്യമായി നടക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം. എന്തായാലും ജൂൺ 15-നകം എൻട്രൻസ് നടത്തണമെന്ന്, പ്രവേശന പരീക്ഷ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ആര് നടത്തും, എങ്ങനെ നടത്തും, അതിനൊന്നും അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വിളിക്കുക, ഇതൊന്നും ആയിട്ടില്ല. നമുക്കറിയാം, ജൂൺ 5-ന് നടക്കുന്ന നീറ്റൊക്കെ ഓൾറെഡി ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്ത് കഴിഞ്ഞു. ഇത് BSc nursing first ടൈമാണ് എൻട്രൻസ് നടത്തുന്നത്. എന്നിട്ടും ഇതുവരെ ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്യോ ആര് അതൊന്നും നമുക്കിതുവരെ വ്യക്തമല്ല. എങ്കിലും ഇങ്ങനെ ഇന്ന് മാതൃഭൂമി ന്യൂസ് പേപ്പറിൽ കാണുന്നു. നിങ്ങളെ അറിയിച്ചു, BSc nursing പ്രവേശന പരീക്ഷ ജൂൺ 15-നകം നടത്തണം.